അൻവറിന് ആളും ആയുധവും അർത്ഥവും കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം പൈസ ഇല്ലാന്ന് പറയുമ്പോഴും പൈസ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്.
എലക്ഷൻ മാനേജ്മെന്റ് നിലമ്പൂരിലും അദ്ദേഹത്തിന്റെ കീഴിൽ നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലായിക്കൂടെ?
എലക്ഷൻ എഞ്ചിനീയറിങ്ങിന് കഴിവുള്ള ആൾ സി പി എമ്മിനകത്തില്ല എന്നുള്ളതാണ്. സ്വയം ജയിക്കാൻ കഴിവില്ലാത്ത കെൽപ്പില്ലാത്ത ഒരാളെ പിടിച്ചിട്ട് ഇതിന്റെ ചുമതല ഏൽപ്പിക്കാൻ തന്നെ ഒരു വിഡ്ഢിത്താണ്. സതീശനും അടൂർ പ്രകാശും തന്നെ തന്ത്രങ്ങൾ അറിയണവരാ, ഞാൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയാം, അത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരാ ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ ഒരാ ആംഗിളിൽ കാണരുത്, പല അർത്ഥത്തിൽ കാണണം. കാരണം അത്ര കുരുട്ടുബുദ്ധിക്കാരാണ്, നമ്പാൻ കൊള്ളാത്തവരാ, പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാ.
നമസ്കാരം. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കാടടക്കിയുള്ള പ്രചരണമാണ് മൂന്ന് മുന്നണികളും നടത്തുന്നത്. പി വി അൻവറും ഈ മുന്നണികൾക്കൊപ്പം എത്താൻ പരിശ്രമിക്കുന്ന കാഴ്ച നമുക്ക് നിലമ്പൂരിൽ നിന്ന് കാണാൻ കഴിയുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കാൻ rajan joseph നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് നിലമ്പൂരിലെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ മുന്നണികളുടെ ഒരു പ്രതീക്ഷ?
അല്ല, അവസാന ലാപ്പ് എന്ന് പറയുമ്പോൾ ഇനിയുള്ള പിന്നെ പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെ സമയമുണ്ട്. അത് ഭയങ്കര നിർണായകം തന്നെയാണ്. ആ സമയത്ത് ഇപ്പോഴുള്ള ട്രെൻഡ് വേണമെങ്കിൽ അടുത്ത മണിക്കൂറിൽ മാറി പറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഇന്നലെ അൻവറിൻ്റെ റോഡ് ഷോ, അൻവറിൻ്റെ റോഡ് ഷോ എന്ന് പറഞ്ഞത് മുൻകൂട്ടി പ്രഖ്യാപിച്ചില്ല, പെട്ടെന്നാണ് വരുന്നത്, സംഭവം വരുന്നത്. അപ്പം അൻവറിന് ആളും ആയുധവും അർത്ഥവും കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം പൈസ ഇല്ലാന്ന് പറയുമ്പോഴും പൈസ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ എല്ലാ എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്തുള്ളത് എലക്ഷൻ എഞ്ചിനീയറിങ്ങിന് കഴിവുള്ള ആൾ സി പി എമ്മിനകത്തില്ല എന്നുള്ളതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ ഏകോപിപ്പിക്കാൻ വേണ്ടി പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എ വിജയരാഘവനെയാണ്. സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ കുറച്ചു കാലം കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പിന്നെ ചുമതലയിൽ നിന്ന് മാറിയുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിച്ചപ്പം ഏറ്റവും ഫ്ലോ വളരെ ഫ്ലോപ്പായിരുന്നു, പരാജയമായിരുന്നു. മാത്രമല്ല സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾക്കകത്ത് പുള്ളി വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു എന്നുള്ള സൂചന കിട്ടിയപ്പോഴാണ് പാലോളി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ വീണ്ടും ആ ചുമതല ഏറ്റെടുക്കുന്നത്. അതേപോലെ തന്നെ വേറൊന്ന്, ഈ ഇദ്ദേഹം എൽ ഡി എഫ് കൺവീനറായിരുന്നപ്പോഴും ഫെയിലിയർ ആയിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ രമ്യ ഹരിദാസിനൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് മൂപ്പരെ വായെന്ന് വന്ന വാക്കുകൊണ്ടാണ്, പരാമർശങ്ങളാണ്.
പരാമർശമാണ്.
അപ്പം അത്തരം അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നതിൽ ഈ പ്രായത്തിൽ പിന്നെ ചെറുപ്പക്കാരൊക്കെ നടത്തണം പോട്ടെ നോക്കാം, അത്രയും പ്രായമുള്ള മുതിർന്ന നേതാവായിട്ടുള്ള ഒരാൾ, പി ബി അംഗമായിട്ടുള്ള ആളെന്ന് പിന്നെ ഒരു നിലവാരമില്ലാത്ത ലോക്കൽ നേതാവിൻ്റെ വായന വരുന്ന വർത്തമാനം വരുന്നുണ്ട്. അപ്പം ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിനകത്ത് മൂപ്പരെ കൊണ്ടുവന്ന് ചുമതല ഏൽപ്പിക്കുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ അപ്പുറത്ത് നല്ല വിദഗ്ധന്മാരാണുള്ളത്. pv anwar സ്വന്തം നിലയ്ക്ക് ഏറനാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്നില് മത്സരിച്ച് അവിടെ നിന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത്, എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്താക്കിയത്.
യെസ്, അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തുമ്പം സി പി എമ്മിന്റെ ഒരു രഹസ്യ പിന്തുണ അന്ന് അൻവറിനുണ്ടായിരുന്നു. കാരണം സി പി ഐയെ ഒന്ന് വെള്ളം കുടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി അന്ന് അൻവറിനുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ പിന്നെ വെള്ളം കുടിപ്പിക്കുക എന്നുള്ളതൊന്നല്ല, അൻവർ വലിയ ഫാക്ടറായി എന്നുള്ളതാണ്. അൻവർ അവിടെ വന്ന് നിന്നിട്ട് അൻവർ രണ്ടാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അൻവറിൻ്റെ ടീമായിട്ട് മാറ്റുകയാണ്. അന്ന് അൻവറിൻ്റെ കൂടെ ഉള്ളവർ ഇപ്പോഴും അൻവറിൻ്റെ ഒപ്പമുണ്ട്. അതാണ് അൻവറിൻ്റെ ഒരു മികവ്. അൻവർ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. പത്ത് മുപ്പത്തയ്യായിരം വോട്ട് പിടിച്ചു. ഈ നിലമ്പൂരിൽ നിന്നും പിന്നെ വണ്ടൂരിൽ നിന്നും എറണാകുളത്തു നിന്നായിട്ട് പതിനായിരത്തോളം വോട്ടുകൾ വെച്ച് പിടിച്ചു. ഒരു അയ്യായിരം വോട്ട് തിരുവമ്പാടിയിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതൊക്കെ പിടിക്കുമ്പോഴുള്ളാവുന്ന സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നന്നായിട്ട് അറിയാം.
രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയ്ക്ക് മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭയ്ക്ക് മത്സരിച്ചപ്പോഴും പാർട്ടി മെഷീനറി എല്ലാം കൂടെ ഉണ്ടാകുമ്പോഴും പാർട്ടിയല്ല അത് ഏകോപിപ്പിച്ചത്. സോ അൻവറിൻ്റെ ക്യാമ്പ് വേറെ ഉണ്ടായിരുന്നു. അൻവറിൻ്റെ വാർ റൂം അതിൻ്റെ ചുമതല പിന്നെ വഹിച്ചിരുന്നത് അൻവറിൻ്റെ സ്റ്റാഫിൽ പിന്നെ ഉണ്ടായിരുന്നു സജീവ് എന്ന് പറയും. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കക്ഷിയാണ്. അൻവറിൻ്റെ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചീഫ് ഇലക്ഷൻ ഏജന്റ് പുള്ളിയായിരുന്നു. അപ്പോൾ ഈ സജീവാണ് ഈ കാര്യങ്ങൾ കോർഡിനേറ്റുള്ള അതിവിദഗ്ധനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനം അൻവറിൻ്റെ അടുത്ത് ആ സംവിധാനങ്ങളുണ്ട്. ഇപ്പുറത്ത് യു ഡി എഫിൻ്റെ ഭാഗത്ത് അതിൽ നല്ല തഴക്കവും പഴക്കവും വന്ന ആളുകളാണ് ഇത് ഏകോപിപ്പിക്കുന്നത്. ഇപ്പോൾ Adoor Prakash U D Adoor Prakash U വിദഗ്ധനാണ്.
Election management വിദഗ്ധനാണ് അടൂർ പ്രകാശ്.
പിന്നെ യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് അവിടെ ക്യാമ്പ് ചെയ്യാണ്. അടൂർ പ്രകാശ് കോന്നിയിൽ നിന്നപ്പോഴും മത്സരം ജയിക്കുന്നു, ആറ്റിങ്ങിൽ പോയപ്പോഴും ജയിക്കുന്നു.
ആറ്റിങ്ങൽ
ഇത്രയും വലിയൊരു ത്രികോണ മത്സരം, ശക്തമായ ത്രികോണ മത്സരത്തിൽ കുറഞ്ഞ വോട്ടുകൾക്കാണെങ്കിലും വീണ്ടും വിജയം ആവർത്തിക്കുന്നു. ഞാൻ അടൂർ പ്രകാശിന് ഇതെങ്ങനെ
അത് അവിടെ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് സംഘടനാ സംവിധാനം പല സ്ഥലത്തും ഇല്ല.
ഇല്ല,
അവിടെ അടൂർ പ്രകാശിന്റെ മികവാണ് ആ എലക്ഷൻ മാനേജ്മെന്റ് നിലമ്പൂരിലും അദ്ദേഹത്തിന്റെ കീഴിൽ നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലായിക്കൂടെ?
അതെ അല്ല മനസ്സിലാക്കുക എന്നുള്ളതല്ലോ, മനസ്സിലാക്കി കൂടെ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെയാണല്ലോ അവിടെ ഉണ്ടാവുന്നത്. കാരണം ഓരോ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടല്ലേ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അടൂർ പ്രകാശുണ്ട്, V D Satheesan. V D സതീശൻ്റെ ബാക്കിയുള്ള കുറേ കാര്യങ്ങളിലൊക്കെ മുക്കാൽ പിണറായിയാണ് എന്ന് pv anwar പറഞ്ഞൊക്കെ സത്യമാകുമ്പോൾ തന്നെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നന്നായിട്ട് അറിയാം, പണി നന്നായിട്ട് അറിയാം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലൊക്കെ തെളിയിച്ചതാണ്. സതീശനും അടൂർ പ്രകാശും തന്നെ തന്ത്രങ്ങൾ അറിയണവരാ, എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയാം. അത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. വിജയരാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു വി പി സിംഗ് വന്ന് ഒരു പിന്നെ ആന്റി രാജീവ് ഗാന്ധി ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പം ആ കൂട്ടത്തിൽ പാലക്കാട്ട് നിന്ന് മത്സരിച്ച് ജയിച്ചു എന്നേ ഉള്ളൂ.
ജയിച്ചു
രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ മൂപ്പര് തോറ്റുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് രണ്ടായിരത്തി പതിനാലില് കോഴിക്കോട് വന്നിട്ട് ലോക്സഭയ്ക്ക് മത്സരിച്ചു, എട്ട് നിലയിൽ പൊട്ടി.
കോഴിക്കോട്.
രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവിടെ പോയിട്ട് പാലക്കാട് പോയിട്ട് മത്സരിച്ചു, ശ്രീ ശ്രീകണ്ഠനെ നന്നായിട്ട് ജയിപ്പിച്ചു. മൂപ്പര് സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചപ്പോഴേ ശ്രീകണ്ഠൻ ജയിച്ചു. അപ്പം എന്ന് വെച്ചാൽ നിരന്തരമായി സ്വയം ജയിക്കാൻ കഴിവില്ലാത്ത കെൽപ്പില്ലാത്ത ഒരാളെ പിടിച്ചിട്ട് ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കാൻ തന്നെ ഒരു വിഡ്ഢിത്താണ്. അതാണ് സി പി എം പരിശോധിക്കാത്തത്. മൂപ്പര് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്ന ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരോ ബാക്കിയുള്ളവരോ ഒന്നും ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയോ ജയിച്ചോ എന്നുള്ള പരിചയമില്ല. അപ്പോൾ എലക്ഷൻ സ്ട്രാറ്റജി പിന്നെ ക്രിയേറ്റ് ചെയ്യുന്നതിനകത്ത്, ഓരോ പുതിയ പുതിയ ആയുധങ്ങൾ പുറത്തെടുക്കുന്നതിനകത്ത്, അത് ഓരോ സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതിനകത്ത്, അത് വികേന്ദ്രീകരിച്ച് താഴോട്ട് കൊടുക്കുന്നതിനകത്ത് പ്രഗത്ഭരായ ആളുകൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സ്വരാജ് കൂടെ കൊണ്ടു നടക്കണമെന്ന് പറഞ്ഞാൽ സ്വരാജിൻ്റെ ഒന്ന് രണ്ട് ശിങ്കിടികളായിട്ടുള്ള ആൾക്കാരെയാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ മന്ത്രിമാരെ മന്ത്രിമാരെല്ലാം അവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോടൊന്ന് ഒരു പാർട്ടി പിന്നെ മെമ്പറാണ്, പാർട്ടി സഖാവാണ്, അദ്ദേഹം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പോയി. നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പോയപ്പം അഞ്ച് മന്ത്രിമാരുണ്ട് അവിടെ. ഇവരോട് പിന്നെ ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം, ഇന്ന സ്ഥലത്ത് ഞങ്ങൾ ഞങ്ങൾ അഞ്ച് പേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയണത് എന്തറിയോ, ഇവരൊക്കെ ചെയ്യേണ്ട തന്ത്രം എന്തറിയോ, അഞ്ച് മന്ത്രിമാരുണ്ടെങ്കിൽ അഞ്ച് വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് സാധാരണക്കാരുടെ വീട്ടിലും പോകണം. ഏഹ് അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ക്യാമ്പയിനായിട്ട് മാറി. അങ്ങനെ പിന്നെ ഇപ്പം മന്ത്രിമാരിൽ തന്നെ വീണ ജോർജിനെയും റിയാസിനെയും പിന്നെ എല്ലാവരും അറിയും. അറിയണത് എങ്ങനെയാണ്? നെഗറ്റീവ് ഇമേജിലാണ്, നെഗറ്റീവ് ഇമേജിൽ.
നെഗറ്റീവ്
അങ്ങനെ ഒരു സുപ്രസിദ്ധരായ ആളുകളൊന്നും അതിനകത്തില്ല. ഉണ്ടായിരുന്ന ഒരാളായിരുന്നു നമ്മളെ കെ രാധാകൃഷ്ണനായിരുന്നു, ഒരു കുപ്രസിദ്ധി ഇല്ലാത്ത ഒരാൾ. കഴിഞ്ഞ മന്ത്രിസഭയിലാണെങ്കിൽ ഇപ്പോൾ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു, രവിമാഷ് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ടീമിനകത്ത് ജനങ്ങൾക്ക് മുഖപരിചയമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഇമേജ് ഉള്ളവരാ. ബാക്കി ഇപ്പോൾ ജി ആർ എൽ വന്നു, ജി ആർ എല്ലിനെ ആരെങ്കിലും അറിയോ? കേരളത്തിൽ പൊതുവെ ആ മണ്ഡലത്തിൽ പോയി കഴിഞ്ഞാൽ സ്ഥിരമായി അങ്ങനെ ശ്രദ്ധിക്കുന്ന പൊതുപ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് അറിയുമെന്നല്ലാതെ എല്ലാ പാർട്ടിയിലും അല്ലാത്തവർക്ക് അറിയില്ല. ഞാൻ മന്ത്രിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണ്ടിയുമ്മൻ, ചാണ്ടിയുമ്മനെ തരംഗാണ് ആ മണ്ഡലത്തിൽ.
ആ മണ്ഡലത്തിൽ
കാരണം വീട് കയറുകയാണ്, സാധാരണക്കാരെ പോലെ ഇടപെടുകയാണ്. ഇപ്പോൾ തൊഴിലുറപ്പുകാരടുത്ത് പോയാൽ അവരൊപ്പം ഇരുന്നിട്ട് നടത്തിരുന്ന് ചായ കുടിക്കുകയാണ്. ഒരു ജാടയില്ല, അത് അത് അഭിനയമല്ല, അഭിനയമല്ല.
അല്ല,
ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അഭിനയമാണെങ്കിലും ഫേക്കാണ്, അഭിനയമാണ്. പക്ഷേ എന്നാൽ തന്നെ അവരെ അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ജനങ്ങളെ കയ്യിലെടുക്കുക.
ഷാഫിനെയും രാഹുലിനെ അറിയാത്ത മൂന്നര കോടി മലയാളികളിൽ ആ ആരുമില്ല അറിയാത്തവരായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് അവരവിടെ ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ സി പി എമ്മിൻ്റെ എല്ലാവർക്കും അറിയുന്ന ഒരു മന്ത്രി നമ്മളെ പൂച്ചക്കുട്ടൻ മന്ത്രി ശശീന്ദ്രനാണ്. ശശീന്ദ്രൻ ഇപ്പോൾ ഈ മലയോര പ്രദേശത്ത് പോയിട്ട് വോട്ട് വയ്ക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ശശീന്ദ്രൻ ഈ പന്നീൻ്റെയും ആനേൻ്റെയും പുലീൻ്റെയും ഒക്കെ സംരക്ഷകനാണല്ലോ. അപ്പോൾ ശശീന്ദ്രൻ അവിടെ ഇറക്കി കഴിഞ്ഞാൽ കിട്ടാനുള്ള രണ്ട് നാല് വോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇതാണ് അവരുടെ സ്ഥിതി എന്നുള്ളതാണ്. അപ്പോൾ ഷാഫി രാഹുലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പം ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റുന്നുണ്ട്, മുഖപരിചയമുള്ളവരുണ്ട്. ഇപ്പുറത്ത് ഈ മൂന്നര കോടി മലയാളികൾക്കും പരിചിതനായ ആ മണ്ഡലത്തിലെ എല്ലാവർക്കും കണ്ടു പരിചയമുള്ള ഒരാൾ സി പി എമ്മിനകത്ത് ഉണ്ടായിരുന്നത് എം സ്വരാജാണ്. ഒരു നല്ല ഡിബേറ്റർ എന്നുള്ളത് എനിക്ക് സ്വരാജ് എന്ന സ്വയം സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ള ഒരു വിഷയമുണ്ട്. പിന്നീട് B R M Shafeer B R M Shafeer ഇടക്കാലത്ത് ട്രോൾ മെറ്റീരിയൽ ആണെങ്കിൽ ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ്, അബദ്ധങ്ങളൊന്നും പറയുന്നില്ല, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല മനോഹരമായിട്ട് പിന്നെ ക്യാമ്പയിൻ നടത്തുന്നുണ്ടൊക്കെ ഉണ്ട്. ബി ആർ ഷഫീറിനെ എല്ലാവർക്കും അറിയാം. ആ രീതിയിലുള്ള ഒരു ഫേസ് പ്ലേസ് ചെയ്യുന്നതിൽ സി പി എം പരാജയപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ അൻവറിൻ്റെ വരവ് ഇവർ കണക്കൂട്ടിയത് അൻവർ പിടിക്കുന്ന വോട്ട് ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ എന്നുള്ളതാണ്. അവിടെ നിന്നൊക്കെ മാറുന്നുണ്ട് ട്രെൻഡ്, എനിക്ക് അടുത്തിട്ട് കിട്ടുന്നത്. ആര്യാടൻ ഷൗക്കത്തിനോട് അൻവർ നിന്നത് ആര്യാടൻ ഷൗക്കത്തിന് ഗുണം ചെയ്യുന്ന അവസ്ഥയ്ക്ക് എത്തുന്നത്. കാരണം ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിപരമായിട്ടുള്ള ശത്രുത, അത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമല്ല, വ്യക്തിപരമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റിൻ്റെ ബൂമിംഗ് ടൈമിൽ പിന്നെ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരുന്നപ്പോഴുള്ള അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കകത്ത് നിലപാടുകൾക്കകത്ത് ശത്രുതയുള്ള ചെറുകിട വ്യാപാരികൾ, വ്യവസായികൾ, ബാക്കിയുള്ളവർ പിന്നെ വൻകിട വ്യാപാരികൾ, അങ്ങനെയുള്ള ഒരുപാട് പേർക്കുള്ള ശത്രുത അൻവർ നിന്നിട്ടില്ലെങ്കിൽ അത് സ്വരാജിന് പോവുകയായിരുന്നു. കാരണം ഓരെന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് കുത്തൂല. അപ്പോൾ ആ വോട്ട് അങ്ങോട്ട് പോവുകയായിരുന്നു, സ്വരാജിന് പോവുകയായിരുന്നു. ഇപ്പം സ്വരാജിന് പോകാതെ ആ വോട്ട് ഡൈവേർട്ട് ചെയ്ത് അൻവറിൻ്റെ പെട്ടിക്കേണ്ട വീഴാണ്. അങ്ങനെ വരുമ്പം ആര്യാടൻ ഷൗക്കത്തിന് ഗുണമാണ്. കാരണം എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാത്തതാ. അത് എൽ ഡി എഫിക്ക് പോയി കഴിഞ്ഞാൽ സ്വരാജ് ജയിക്കും. അൻവർ പിടിക്കുന്ന വോട്ട് ഇവരത് മാത്രമല്ല, യു ഡി എഫിൻ്റെ മാത്രമല്ല, എൽ ഡി എഫിൻ്റെ പിന്നെ അടിത്തട്ടിൽ നിന്ന് ഒരു വട്ടമെങ്കിലും എം എൽ എ ഓഫീസിൽ പോയിട്ടുള്ള കുറേ ആൾക്കാർ വോട്ട് ചെയ്യും.
എൽ ഡി എഫിൻ്റെ വോട്ട്
അൻവർ അങ്ങനെ ഒരു ബന്ധം നെറ്റ്വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തിലും അൻവറിന് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതാത് പ്രദേശത്തുള്ളവരാണ് ഇറങ്ങണത്. എൻ്റെ ബൂത്തിലടക്കമുണ്ട്, ഞാൻ അവിടുത്തെ വോട്ടറാണ്. അവിടെ അടക്കം പിന്നെ അൻവറിന് വേണ്ടി ആ ഓരോ ബൂത്തിലും ആ ബൂത്തിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അൻവർ നന്നായി വോട്ട് പിടിക്കും. കറുത്ത കുതിരയാവുമോ വെളുത്ത കുതിരയാവുമോ അതോ വെറും കുതിരയായി മാറുമോ എന്നുള്ള കുതിര കുതിരയാക്കുക നമ്മൾ പറയുമല്ലോ, അങ്ങനെ കുതിരയായിട്ട് മാറുമോ കഴുതിയായിട്ട് മാറുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഇവിടെ ആവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്താ വെച്ചാൽ അൻവർ ഇതിൻ്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സമയത്ത് അൻവർ പത്തിരുപത്തിയായിരം വോട്ട് വരെ പിടിക്കുന്നുള്ളതാണ് അവിടുന്ന് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടണം. അങ്ങനെ വന്നാൽ aryadan shoukath ജയിച്ചു പോകാൻ സാധ്യതയുണ്ട്.
മറ്റൊരു കാര്യമുള്ളത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയുമായുള്ള സൗഹൃദം, ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടിയുമായുള്ള യു ഡി എഫിന്റെ സൗഹൃദം പല മുസ്ലിം സംഘടനകൾക്ക്, പ്രത്യേകിച്ച് A P Sunni, E K Sunni, Mujahid സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ നിരന്തരം ജമാഅത്ത് ഇസ്ലാമിയുടെ വിമർശകരാണ്. പരമ്പരാഗതമായി ഇ കെ സുന്നിയുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിന് ലഭിക്കുന്നതാണ്. ഇ കെ സുന്നി എന്ന് പറയുന്നത് തന്നെ ഭൂരിഭാഗം ആളുകൾ മുസ്ലിം ലീഗുകാരാണ്, മുജാഹിദ് ഭൂരിഭാഗം ആളുകൾ കോൺഗ്രസുകാരാണ്. ഈ സംഘടനകൾക്കകത്തടക്കം ഈ സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട് തീവ്ര നിലപാട് സ്വീകരിക്കാത്തവരാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കും ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ട്?
ചെറിയ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഹൃദയം കൊണ്ടല്ല ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണ പ്രഖ്യാപിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന് പ്രതികൂലമായ സ്ഥിതി സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഇവർ ജമാഅത്തെ ഇസ്ലാമി ഒരാ ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ ഒരാ ആംഗിളിൽ കാണരുത്, പല അർത്ഥത്തിൽ കാണണം. കാരണം അത്ര കുരുട്ടുബുദ്ധിക്കാരാണ്, നമ്പാൻ കൊള്ളാത്തവരാ, പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാ. കാരണം വെച്ചാൽ ഓരോ അറിയാലോ, ഓൽക്ക് ഓലെ ഏറ്റവും വലിയ ശത്രുക്കളാരാ? സുന്നി മുസ്ലിങ്ങളാണ്. അതാണ് ഓലെ ശത്രുക്കൾ ഏറ്റവും വലിയ. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. കൊട്ടേഷനാണത്. അവരെ കേഡർ വോട്ടുകൾ അവർ സ്വരാജിന് അനുകൂലമായിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പുറത്തെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക സമസ്തക്കിടയിൽ, എ പി വിഭാഗത്തിനിടയിൽ, ബാക്കിയുള്ളവർക്കിടയിൽ, അതായത് ഈ മതേതര വിശ്വാസികളായിട്ടുള്ള മതേതര ബോധമുള്ള ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ ഒരാശങ്ക ഉണ്ടാക്കുകയും അവരെ വോട്ട് സ്വരാജിന് കിട്ടുന്ന രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഓല വോട്ട് സ്വരാജിന് കൊടുക്കുകയും ചെയ്യുക. പക്ഷെ അതിനൊക്കെ മറികടന്ന് ഞാൻ പറഞ്ഞില്ല, അൻവർ പിടിക്കുന്ന ഈ വോട്ട് ഫലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ഗുണം ചെയ്യുന്ന സ്ഥിതി തന്നെയുള്ളൂ. പിന്നെ ബി ജെ പിന്റെ ചങ്ങായി എന്ന് പറഞ്ഞാൽ ചിത്രത്തിലില്ല. ശക്തമായ ത്രികോണ മത്സരമാണ്. ത്രികോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മുന്നണിയായിട്ടുള്ള ബി ജെ പി നാലാം സ്ഥാനത്ത് നിന്നുള്ള ഉറപ്പിച്ചു കഴിഞ്ഞതാ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ച ആ വോട്ട് കിട്ടില്ല എന്നുള്ളത് എന്താ പറയുക, ബെറ്റൊക്കെ ഞാൻ തയ്യാറാ. വലിയ നഷ്ടമാണ് ബി ജെ പിനെ സംബന്ധിച്ചുള്ള നാണക്കെട്ട മത്സരം. കാരണം ഒന്നിനും കൊള്ളാത്ത സ്ഥാനാർത്ഥിയാണ് കൊണ്ടുനിർത്തിയിട്ടുള്ളത്.
പർച്ചേസ് സ്ഥാനാർത്ഥിയാണ്.
പർച്ചേസ് ഒന്നുമല്ല, അയ്യേ പൈസ കൊടുത്ത് പിടിച്ചൊന്നുമല്ല, മൂപ്പർക്ക് ജീവിതത്തിൽ
അല്ല, പൈസ കൊടുത്തല്ല, മറ്റു പാർട്ടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരിക, ഒരു ക്രിസ്ത ക്രൈസ്തവ സ്ഥാനാർത്ഥിന് വേണമെന്നുള്ളത്
ആ അതെ അല്ല, ക്രൈസ്തവ സ്ഥാനാർത്ഥികളൊക്കെ എത്ര പേരെ കിട്ടുന്നത്? ആ തോമസ് മാത്യുവിനൊക്കെ പിടിച്ച് നിർത്തിയാൽ മതി. ഇതിന് മുമ്പ് ആര്യാടനെതിരെ മത്സരിച്ച് മൂപ്പരോടൊക്കെ ഒന്ന് പോയിട്ട് സംസാരിച്ചിട്ട് ഒരു ഓഫർ കൊടുക്കണം.
മത്സരിച്ച്.
എന്ത് ചെയ്യണം ഇവിടെ പിന്നെ ഇതായിട്ടില്ലെങ്കിൽ ഒന്നുകിൽ കേന്ദ്ര ഗവൺമെൻറ് സ്പൈസസ് ബോർഡോ അല്ലെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷനിലോ അതിലേതെങ്കിലും ഓഫർ കൊടുക്കുക. ജെന്റിൽ ഡീൽ നടത്തിയിരുന്നെങ്കിൽ മൂപ്പരൊക്കെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്. അങ്ങനെ അത്രയും ആൾക്കാരുണ്ട് അവിടെ. അവരെ പിടിക്കാതെ ഈ മോഹൻ വക്കീലിനെന്ന് വെച്ചാൽ മൂപ്പർക്ക് പഞ്ചായത്തിലും കൂടി മത്സരിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. പഞ്ചായത്തിലൊക്കെ മത്സരിച്ച് കഴിഞ്ഞാൽ പിന്നെ മൂപ്പരെ പെരക്കാരും കൂടി വോട്ടിട്ടില്ല, അതിനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ആള് പാവമാണ്, പക്ഷേ നിർഗുണ പര പരബ്രഹ്മനാണ്, ആർക്കും ഉപകാരമില്ല മൂപ്പര്. അങ്ങനെ മൂപ്പര് സ്വാർത്ഥനായിട്ട് അങ്ങനെ പോണ ഒരാളാണ്. അല്ലാതെ ഒരു കാര്യത്തിലോ ഒരു ചാരിറ്റിയിലോ അല്ലെങ്കിൽ നാട്ടിലെ പൊതുകാര്യങ്ങളിലോ ഒന്നിലും ഇടപെടാത്ത ഒരാളാണ്. അങ്ങനെ ഒരാൾ സുപ്രഭാത ഒരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ആരെയും വോട്ട് ചെയ്യും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും അതിന്റെ കേവലം നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമാണ് പോളിംഗ് ബൂത്തിലേക്കുള്ളത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കലങ്ങി മറിഞ്ഞു. എന്തായാലും നിലമ്പൂരിന്റെ ട്രെൻഡ് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അവിടെയും ഏതെങ്കിലും തരത്തിൽ ഒരു ഷൗക്കത്ത് ഒരു അവസാന ലാപ്പ് അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെല്ലുവിളി നേരിടാൻ അല്ലെങ്കിൽ ഒരു സ്വരാജിന് ഒരു മേൽക്കോയ്മ ഉണ്ടാകാനുള്ള സാധ്യത എന്തെങ്കിലും തരത്തിൽ നമുക്ക് കാണാൻ കഴിയും?
ഇപ്പോഴത്തെ സ്ഥിതിയിലില്ല. പക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇന്നലെ ആരും പ്രതീക്ഷിക്കാത്തതല്ലേ അൻവറിൻ്റെ റോഡ് ഷോ, ആരും പ്രതീക്ഷിക്കാത്ത, മുൻകൂട്ടി പ്രഖ്യാപിച്ചൊന്നുമില്ല, വളരെ രഹസ്യമായിട്ട് നീക്കം നടത്തി. അവിടെ ട്രെൻഡ് വേറെ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ സ്വരാജിന് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും എടുത്ത് നോക്കുമ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഇവർ പലരും ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വരാത്തവരാ. ചിലർ ഗൾഫിലിരുന്നിട്ടാണ് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സപ്പോർട്ട് ചെയ്യണത്. ഇവരൊക്കെ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ക്യാമ്പയിൻ നടത്തിയിട്ട് അതൊക്കെ വോട്ടായിട്ട് എങ്ങനെ മാറുക? ഓല വോട്ടാണ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. മറുവശത്ത് ലീഗുകാർക്ക് ആര്യാടൻ ഷൗക്കത്തിനോട് വിരോധം ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുക, അടുത്ത തവണയെങ്കിലും ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈറ്റങ്ങൾക്ക് രാവിലെ ഈ തുണികുപ്പായിട്ട് കണ്ട് ഇറങ്ങണ്ടേ ജനങ്ങളുടെ ഇടയ്ക്ക്, കയ്യിലെന്തെങ്കിലും പൈസ വേണ്ടേ, ചായ കുടിക്കാനുള്ള പൈസ വേണ്ടേ? അപ്പോൾ ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നിലനിൽപ്പ് അവതാളത്തില്ല. അതുകൊണ്ട് ഭരണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ക്വാർട്ടർ ഫൈനലാണ്. ഇതിൽ വിജയിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നല്ല പിന്നെ വിജയം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തന്നെയും നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായതുകൊണ്ട് അവരെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വി എസ് ജോയിനെ ഏതെങ്കിലും രീതിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാന്നൊക്കെയുള്ള ഒരു, അതായത് പിന്നെ വി വി പ്രകാശ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചപ്പോൾ aryadan shoukath കാല് വാരിയെന്നും മാരി വി എസ് ജോയി അതിന് നിൽക്കില്ല. കാരണം വെച്ചാൽ വി എസ് ജോയി ഒരു കേഡറാണ് കോൺഗ്രസിനകത്ത്
ഇല്ല, അല്ല, ചില കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഷൗക്കത്ത് നിലവിലൊരു പ്രതിസന്ധി ഇല്ലാണ്ട് പോകുന്നത് Joy D C C president ആയതുകൊണ്ട് മാത്രമാണെന്ന്
ആണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ഡി സി സി ആണ്, അങ്ങനെയുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് കമ്മിറ്റി മലപ്പുറം ജില്ലയ്ക്കകത്താണ്, കാളികാവ് ബ്ലോക്ക്. അതായത് കോൺഗ്രസിന് വലിയ സംഘടനാ സംവിധാനമൊന്നും ഇല്ലാത്തൊരു നാടാണ് മലപ്പുറം. ആകെ എം എൽ എ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജോയി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യനാണ്, അടിത്തട്ടുനിന്ന് വന്നതാണ്, നൂലുമ കെട്ടി ഇറങ്ങിയതല്ല. അപ്പോൾ അതുകൊണ്ട് ജോയിന്റെ ഭാഗത്തുനിന്ന് കാലുവാരലുണ്ടാവില്ല. പിന്നെ ഈ മലയോര കർഷകരുടെ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഇരു കൂട്ടർക്കും വോട്ട് നഷ്ടപ്പെട്ടിട്ട് അത് അൻവറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അന്തിമ ഫലത്തിൽ അസ് ഓഫ് now നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സമയത്ത് ഈ ഇന്ന് ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി, എന്നാൽ പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറും കൂടി ഉണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് aryadan shoukath അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിജയം നേടും എന്നാണ് അവസാനമായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുന്നത്.
എന്തായാലും രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ അല്ലെങ്കിൽ കൗതുകത്തോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ aryadan shoukath പ്രചരണ രംഗത്തടക്കം ഒരുപടി മുന്നിലാണ്. പ്രത്യേകിച്ച് നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ആവനാഴിയിലെ അവസാന അസ്ത്രവും പുറത്തെടുത്തുകൊണ്ടാണ് ഇടതു വലതു മുന്നണികൾ നിലമ്പൂരിൽ മത്സരിക്കുന്നത്. പി വി അൻവറിന്റെ പിണറായിസത്തെ പിണറായിസമെന്ന ആരോപണത്തെ നിലമ്പൂരിൽ കുഴിച്ചുമൂടാൻ സ്വരാജിന്റെ വിജയത്തിലൂടെ കഴിയുമെന്ന് ഇടതുമുന്നണിയും സി പി എമ്മും പ്രതീക്ഷിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടു തവണയും നഷ്ടപ്പെട്ട ഒരു കാലത്ത് ആര്യാടൻ മുഹമ്മദ് തന്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയ നിലമ്പൂർ മണ്ഡലം ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ഷൗക്കത്തിലൂടെ തിരിച്ചു പിടിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് പ്രവർത്തകർക്കും യു ഡി എഫ് പ്രവർത്തകർക്കും വലിയ ആത്മവിശ്വാസം നൽകാമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ്. മറുഭാഗത്ത് ഈ രണ്ടു മുന്നണികൾക്കും വലിയ വെല്ലുവിളി സൃഷ്ടിക്കാൻ ഉതകുന്നതാണ് അൻവറിന്റെ നിലമ്പൂരിലെ പോരാട്ട വീര്യം അല്ലെങ്കിൽ അൻവറിന്റെ ജനപിന്തുണ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം വിലയിരുത്തുന്നത്. എന്തായാലും അന്തിമ ഫലം ഇരുപത്തിമൂന്നിന് വരുമ്പോൾ ആര് വാഴും ആര് വീഴും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പക്ഷേ അതിനിടയ്ക്കുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ നിരീക്ഷണം നേരത്തെ rajan joseph എല്ലാം പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂരിൽ aryadan shoukath തന്നെയാണ് ഇപ്പോഴും ഒരു പടി മുന്നിലുള്ളത്.